ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഓട്ടോ ഓടിക്കുന്ന കാര്യം രേവതി അറിയാണ് കേട്ടോ. പിന്നീട് രേവതിക്ക് എന്താണ് കാറ് വിൽക്കാനുള്ള കാരണം, എവിടെ പോയി കാറ് എന്നുള്ള സത്യം രേവതിക്ക് അറിയണം കേട്ടോ. അങ്ങനെ സച്ചി വീട്ടിൽ വരുമ്പോൾ രേവതി ചോദിക്കുകയാണ്, നിങ്ങളുടെ കാർ എവിടെ, നിങ്ങൾ എന്തിനാ ഓട്ടോ ഓടിക്കുന്നത് എന്നിങ്ങനെ സച്ചിയോട് രേവതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇത് ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ സച്ചി ചോ സച്ചി അങ്ങോട്ടേക്ക് തന്നെ ഏറ്റു പറയണേ, എൻ്റെ കാർ എവിടെ, ഞാൻ എന്തിനാ ഓട്ടോ ഓടിക്കുന്നത്, ഇതൊക്കെയല്ലേ ഇപ്പം നീ ചോദിക്കാൻ വരുന്നത്, ഇതെന്താ നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് മുന്നേ മറുപടി ഇങ്ങോട്ടേക്ക് പറയുന്നത്, നീ ഇത് ചോദിക്കുന്നത് എനിക്കറിയാം, എന്തായാലും എന്തെങ്കിലുമൊക്കെ കാരണമില്ലാതെ ഞാൻ ഇങ്ങനെ ഓടിക്കില്ല, ആ കാരണമാണ് ഞാൻ ചോദിച്ചത്, അത് നിന്റെ ആങ്ങള കാരണം തന്നെ ശരത്ത് എന്ന് പറയട്ടോ. എന്ത് പറഞ്ഞാലും നിങ്ങൾ എന്തിനാ ഈ ശരത്തിനെ ഇതിലോട്ട് കൂട്ടി വലിക്കുന്നത്, നിങ്ങൾക്ക് എന്താ അവനോട് ഇത്ര ദേഷ്യം, അവൻ്റെ കൈയൊടിച്ചതും പോരാ ഇനിയും അവനെക്കുറിച്ച് എന്തിനാ പറയുന്നത് എന്ന് പറയുമ്പോൾ, അവനെക്കുറിച്ച് നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് താങ്ങില്ല മോളെ, അത് നിനക്ക് താങ്ങില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് മോളെ ഞാൻ എല്ലാ തെറ്റുകളും ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലാതെ നിന്റെ അനിയനെ പേടിച്ചിട്ടൊന്നല്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്, നിങ്ങളോടല്ലേ ചോദിച്ചത് ഞാൻ എന്താണ് എൻ്റെ അനിയൻ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ കാറ് വിറ്റ കാരണം എന്താ, ഇത് എന്തെങ്കിലും ഒന്ന് എന്നോട് തുറന്നു പറ. ഇതൊന്നും ചോദിച്ചാൽ നിങ്ങളൊന്നും മിണ്ടുന്നില്ല, ഇങ്ങോട്ട് അങ്ങ് പറയും, അല്ലാതെ ഇതിൻ്റെ കാരണങ്ങളൊന്നും വ്യക്തമാക്കുന്നില്ല എന്നുള്ള ആ പറച്ചിലൊക്കെ രേവതി പറയാണ് കേട്ടോ. പക്ഷേ രേവതിയോട് ഉത്തരം നൽകാതെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എന്ത് ചെയ്യുമെന്നറിയാതെ രേവതി ആകെ ആശയക്കുഴപ്പത്തിലാവും. വീണ്ടും രേവതി ഇങ്ങനെ സച്ചിയുടെ പിറകെ ചെല്ലാണ്. എന്താണ് എൻ്റെ അനിയൻ ചെയ്ത തെറ്റ്, അത് നിങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം, നിന്റെ അനിയൻ്റെ പോക്ക് ശരിയല്ല, അവൻ ആരുമാണ് ആരുമായാണ് കൂട്ടുകെട്ട് എന്നോ നീ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഒരു പെണ്ണ് പുറത്തു പോയാൽ അത് അന്വേഷിക്കും, എങ്ങോട്ട് പോയി എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരാണ് പുറത്തു പോയി കഴിഞ്ഞാൽ അത് അന്വേഷണമൊന്നും ഉണ്ടാവില്ല, അവനാണല്ലേ, ഇതാണ് ഈ നാടിൻ്റെ കുഴപ്പം എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോകുന്നു കേട്ടോ. ഇതൊന്നും പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ രേവതി ആകെ ആശയക്കുഴപ്പത്തിലാവണം. പിന്നീട് രേവതി ചിന്തിക്കണം, തീർച്ചയായും തനിക്ക് ഏറ്റവും നല്ല വഴി ഇവരുടെ കൂട്ടുകാരൻ മഹേഷ്, മഹേഷിൻ്റെ അരികിലോട്ട് പോവാം എന്ന് രേവതി ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും മഹേഷിൻ്റെ അടുത്തോട്ട് രേവതി ചെല്ലാണ്. ഈ സമയം മഹേഷ് ആണെങ്കിലും രേവതിയെ കാണുമ്പോൾ തന്നെ ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് രേവതി ചോദിക്കാണ്, അതെ നിങ്ങൾ ഇത്രയും തരംതാഴ്ന്ന പ്രവൃത്തി എന്നോട് ചെയ്യുന്ന ഒരിക്കലും ഞാൻ കരുതിയില്ല, നിങ്ങളെ ഞാൻ എൻ്റെ ആങ്ങളയെ പോലെയാണ് കരുതിയത്, എന്തും ഏതുമെല്ലാം എല്ലാം നിങ്ങളൊക്കെ എന്നോട് തുറന്നു പറയുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ ആങ്ങളയുടെ സ്ഥാനമാണ് നിങ്ങൾ കളഞ്ഞത് എന്ന് പറയുമ്പോൾ രേവതി ഞാനൊന്ന് പറയട്ടെ, എന്നാലും സച്ചേട്ടൻ ചെയ്ത തെറ്റ് അതൊന്നും നിങ്ങൾക്ക് പറയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അതും നിങ്ങൾക്ക് എന്നോട് വെളിപ്പെടുത്തായിരുന്നു, എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് രേവതി പറയുമ്പോൾ ഇവിടെ മഹേഷ് ആകെ പെട്ടുപോവാണ് കേട്ടോ. ഈശ്വര, എന്തായിരിക്കും ഇവിടെ അറിഞ്ഞിട്ടുണ്ടാവുക? ഇനിയിപ്പോൾ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തതാണോ, അതോ ഇനിയിപ്പോൾ ആന്റണിയുടെ മുന്നിൽ വെച്ച് ശരത്തിനെ അടിച്ചതാണോ, ഇനി ഓട്ടോ ഓടിക്കുന്ന കാര്യമാണാവോ, സി സി ടി വി കണ്ട ദൃശ്യത്തെക്കുറിച്ചാണാവോ എന്നൊക്കെ ഇങ്ങനെ മഹേഷ് നിന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ വാക്കുകളില്ലേ, ഞാൻ എല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മിണ്ടാനൊന്നും കഴിയുന്നില്ലേ, ഞാൻ എല്ലാം അറിഞ്ഞു എന്ന് വീണ്ടും രേവതി പറയുമ്പോൾ ഉടൻ തന്നെ മഹേഷ് പറയണ സി സി ടി വി എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ രേവതി പറയാണ്, എന്തിനു വേണ്ടിയാണ് സച്ചേട്ടൻ ആ കാറ് വിറ്റത് എന്ന് നിങ്ങൾക്ക് എന്നോട് പറയായിരുന്നു. നിങ്ങളെല്ലാവരും ഒപ്പം നിന്നിട്ട് സച്ചേട്ടനോട് ഈ ചതി ചെയ്യേണ്ടായിരുന്നു എന്ന് ഈ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ മഹേഷിന് ഒരു സമാധാനമാവുകയാണ് കേട്ടോ. ഈശ്വര, രേവതി ഇത്രേ അറിഞ്ഞിട്ടുള്ളൂ അല്ലേ? എന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എവിടെ സച്ചേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് അവിടെ നിന്നും പരിങ്ങാണ്, എനിക്ക് മനസ്സിലായി സച്ചേട്ടൻ ഓട്ടോ സ്റ്റാൻഡിലാണ് ഉണ്ടാവുക, ഇവിടെ ഉണ്ടാവില്ലല്ലോ, അതെനിക്കറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാരണം ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്നോട് വ്യക്തമാക്കിക്കൂടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ സച്ചിയുടെ മറ്റുള്ള കൂട്ടുകാരൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ പറയണേ, രേവതി ചേച്ചി നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഒരു പാവമാണ് സച്ചേട്ടൻ. സച്ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ കുടുംബമൊക്കെ ആകെ പട്ടിണിയിലായിരുന്നു. ആ ആ പാവം മറ്റുള്ളവരുടെ തെറ്റുകളെല്ലാം അതിൻ്റെ തലയിൽ ഏറ്റുവലിച്ച് മറ്റുള്ളവരെ രക്ഷിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയട്ടോ. ഈ സമയം മഹേഷ് പറയണേ, ഇനി ഒളിച്ചു വെക്കുന്നതിൽ കാര്യമില്ല, എല്ലാ സത്യങ്ങളും രേവതിയോട് പറയാന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ആന്റണി വന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയണേ. ആന്റണിയുടെ കൂടെ ശരത്തും ഉണ്ടായിരുന്നു. ആന്റണി വന്ന് ഞങ്ങളോട് ഇങ്ങനെ പലിശ പണം ചോദിച്ചു, അത് തരാൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ആ സമയം ഞങ്ങളൊക്കെ പിടിച്ച് ആന്റണി അടയ്ക്കുകയും കൂടെ ശരത്ത് കൂടെ നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവർ ഞങ്ങളോട് പറഞ്ഞു ആ പണം തിരികെ നൽകണമെന്ന്. ആ സമയം കൊണ്ട് ആ പണം ഞങ്ങൾക്ക് തിരികെ നൽകാത്തത് കൊണ്ട് ഞങ്ങളെ പിടിച്ചടിക്കുകയും അതിൽ സച്ചേട്ടൻ ഇടപെടുകയൊക്കെയാണ് ചെയ്തത്. ശരത്തും ഇതിലുണ്ടായിരുന്നു എന്നുള്ള സത്യം പറയട്ടോ. ശരത്ത് ആന്റണിയുടെ കൂടെ ഉണ്ടായിരുന്നെന്നോ? അതേ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. പിന്നീട് സച്ചിയോട് അവൻ പറഞ്ഞ വാക്കുകൾ വളരെ മോശമായിരുന്നു. ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സച്ചി സച്ചിയേട്ടനെ അവരെ അവനെ അടിച്ചെങ്കിലും കൂടിയിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഞങ്ങളുടെയൊക്കെ കാറുകൾ അവൻ പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് തരാനുള്ള പണം ഫുള്ളായി തരണമെന്നും ഞങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ സച്ചി ആന്റണിയുടെ കാല് എല്ലാവർക്കും മുന്നിൽ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ പണം ഞാൻ ഇപ്പോൾ ചോദിക്കില്ല എന്നൊക്കെ ഞങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രേവതി ആകെ മൊത്തത്തിൽ എന്ത്, എൻ്റെ സച്ചിയേട്ടൻ ഇത്രയും നെറികെട്ടവൻ്റെ കാല് പിടിക്കും? അതേ രേവതി, ആ നിമിഷം സച്ചിയെ ഞങ്ങൾ പോലും കുറ്റപ്പെടുത്തി. സച്ചി കാരണമാണല്ലോ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്നത് എന്ന് പറഞ്ഞ് സച്ചിയെ ഞങ്ങളെല്ലാവരും വേദനിപ്പിച്ചു. ഇതേ സംഭവം തന്നെയാണ് രേവതി നീയും ചെയ്യുന്നത്. നിന്റെ അനിയൻ്റെ കാര്യത്തിൽ ഇതേ വേദനയാണ് നീയും കൊടുക്കുന്നതെന്ന് പറയാൻ കേട്ടോ. എന്തായാലും അവൻ പാവമാണ്, അവൻ ഒറ്റക്കാണ്, അവനെ സ്നേഹിക്കാൻ ആരുമില്ല ഈ ലോകത്ത് എന്ന് മഹേഷ് പറയാൻ കേട്ടോ. അവൻ ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയെന്നോ, അവൻ എന്തിനു വേണ്ടിയാണോ ശരത്തിനെ പിടിച്ചടിച്ചതെന്നോ, അവൻ എന്തൊക്കെയാണ് മറ്റുള്ളവർക്ക് ചെയ്യുന്നതെന്നോ അറിയാൻ ആരും ശ്രമിക്കുന്നില്ല. എല്ലാവരും അവരവരുടെ കാര്യമാണ് ചിന്തിക്കുന്നത്. മുന്നും പിന്നും നോക്കാതെ അവനെ എല്ലാവരും കുറ്റപ്പെടുത്തും, ഞങ്ങളടക്കം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ അതിലുള്ള കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ആ നിമിഷം സച്ചിയെ ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി, ഞങ്ങൾക്കും ദേഷ്യം പിടിച്ച് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ രേവതി അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി ആന്റണിയുടെ മുന്നിലോട്ട് ചെല്ലാൻ. ആന്റണി ഇരിക്കുന്ന ഓഫീസിലോട്ട് ചെന്നിട്ട് ആന്റണിയോട് എടാ എന്നും പറഞ്ഞ് ആന്റണിയെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ രേവതി നീയോ, നീ എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ, എടാ നീ എന്തിനാടാ എൻ്റെ സച്ചേട്ടനെ ഒരു നല്ല മനുഷ്യനെ നിന്നെ പോലെ ഒരു നെറികെട്ടവൻ്റെ കാല് പിടിക്കാൻ പറഞ്ഞത്? എന്താ രേവതി നീ ഇങ്ങനെ മോശമായി പെരുമാറുന്നത്? നീ ശരത്തിൻ്റെ പെങ്ങളല്ലേ, എവിടെ ഇരിക്കേ? ചേച്ചി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചേച്ചിയോ, ആരുടെ ചേച്ചിയാടാ നിന്റെ? ഞാൻ നിന്റെ ചേച്ചി ഒന്നല്ലടാ. എടാ നിന്നെ പോലെ ഒരു നെറികെട്ടവൻ്റെ കൂടെയാണ് എൻ്റെ ആങ്ങൾ നടക്കുന്നത് എന്നുള്ള സത്യം ഞാൻ ഇന്നാണ് അറിഞ്ഞത്. എന്തായാലും അവന് ഇനി നീയുമായി ഒരു കൂട്ടുകെട്ടില്ല. പിന്നെ നീ ഒരു കാര്യം ചിന്തിച്ചോ, എന്റെ ഭർത്താവ് നിന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെതായ കാരണമുണ്ടാവും എന്ന് വെച്ച് നിന്റെ കാല് പിടിക്കേണ്ട ഗതികേടൊന്നും എൻ്റെ ഭർത്താവിന് ഒരിക്കലും ഉണ്ടാവില്ലടാ. പാവങ്ങളുടെ കണ്ണീരിൻ്റെ വില നന്നായി അറിയാവുന്നവനാടാ എൻ്റെ ഭർത്താവ് എന്ന് പറയുമ്പോൾ രേവതി, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല നിന്റെ ഭർത്താവ് സച്ചി, അവൻ കുടിച്ചും കൊണ്ട് മനഃപൂർവ്വം എന്നെ വന്ന് അടിക്കുകയാണ് ചെയ്തത്, അല്ലാതെ ഞാനവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന് രേവതിയോട് സച്ചിയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ മതി, ഇനി എൻ്റെ സച്ചിയേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ സച്ചിയേട്ടനെ എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ കരണക്കുറ്റി നോക്കിയിട്ടുണ്ടല്ലോ ഞാൻ ഒന്നങ്ങ് തരുമെന്ന് പറയുമ്പോൾ ഗുണ്ടകൾ പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതെ, ഞങ്ങളുടെ ബോസിനെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരികെ അടിക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ആന്റണി പറയണേ, അയ്യോ ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായോ, നമ്മുടെ ശരത്ത്, ശരത്തിന്റെ പെങ്ങളാണിത്, നിങ്ങൾക്കറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ സോറി ബോസ്, ഞങ്ങൾ ആളറിയാതെ എന്ന് പറഞ്ഞിട്ട് അവർ തിരികെ പോവാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ അവരോടങ്ങ് തിരികെ പോവാൻ പറയുകയും ചെയ്തു. ആന്റണി ആണെങ്കിലോ സച്ചിയെക്കുറിച്ച് വീണ്ടും കുറ്റം പറയണേ. എന്നിട്ട് പറയണേ, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല രേവതി, നിന്നെ അവൻ കബളിപ്പിക്കുകയാണ്, നിന്നെ വഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണ് ഈ സച്ചി. സച്ചി ഇപ്പോഴും കുടിച്ചും മദ്യപിച്ചും വഴക്കിട്ടും മറ്റുള്ളവരോടൊക്കെ വെറുതെ വഴക്കിട്ടും കൊണ്ടിരിക്കും. അവൻ അങ്ങനെയാണ്, അവന് റൗഡിത്തരം തന്നെയാണ് ഇപ്പോഴും എടുക്കുന്നത്, അവൻ ആ ഗുണ്ടായിസം നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നീ പലതും പറഞ്ഞു, പക്ഷെ ഞാനത് വിശ്വസിക്കില്ല. ഇനി എൻ്റെ സച്ചിയേട്ടൻ നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവൻ്റെ കാല് പിടിക്കാൻ നീ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ രേവതിയുടെ യഥാർത്ഥ മുഖം നീ കാണുമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോഴേക്കും ഗുണ്ടകൾ ഈ പറയുന്ന ആന്റണിയുടെ അടുത്തോട്ട് എത്തണം. അങ്ങനെ ആന്റണിയോട് പറയണേ, എന്താ സാറേ, സാറിനെ ഇങ്ങനെയൊക്കെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സാർ ഒരു അക്ഷരം മിണ്ടാതെ അതെല്ലാം കേട്ട് നിന്നത് എന്തിനാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടടോ, അതെന്താ കാരണം എന്താ അറിയോ, ഈ രേവതി എന്ന് പറയുന്നവൻ സച്ചിയുടെ അടുത്ത് നിന്ന് പോകണം, സച്ചി ഒറ്റയ്ക്കാവണം. സച്ചിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ജീവന് തുല്യം സ്നേഹിക്കുന്നത് രേവതിയാണ്. രേവതി പിരിയുമ്പോഴാണ് സച്ചി ആ വേദന എന്തെന്ന് അറിയുള്ളൂ. അതിനിപ്പോ ഇവള് പറയുന്നതൊക്കെ എന്തിനാ കേൾക്കുന്നത്? അത് തന്നെ ശരത്തിലൂടെ തന്നെ നമുക്ക് രേവതിയെ പിരിക്കാൻ കഴിയുള്ളൂ. രേവതിയും സച്ചിയും കൂടി പിരിയുന്ന ആ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്, അതിനാണ് ഞാൻ ശരത്തിനെ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പൊ എന്തായാലും രേവതി നല്ല കണക്കിന് ആന്റണിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി രേവതി കുറ്റബോധം കൊണ്ട് സച്ചിയുടെ അരികിലോട്ട് ഓടിച്ചെല്ലുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ.